ദൈവാനുഗ്രഹങ്ങൾ നന്ദിയോടെ സ്വീകരിച്ച് ജീവിച്ച വല്യച്ഛൻ്റെ സൂക്തമാണ് സമുദ്രത്തിൽ നിന്നുയരുന്ന നീരാവി വീണ്ടും ജലമായി ഭൂമിയിൽ വർഷിക്കപ്പെടുന്നത് പോലെ നമ്മുടെ നന്ദി പ്രകടനങ്ങൾ നമ്മെ കൂടുതൽ ദൈവിക ദാനങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും യോഗ്യരാക്കും എന്നത്. ദൈവാനുഗ്രഹങ്ങൾ നമ്മിലേക്ക് എത്തിച്ചേരാൻ ഒരു പാലമെന്നോണം നമ്മുടെ നന്മ പ്രവൃത്തികൾ, ത്യാഗങ്ങൾ ഇവ സ്വർഗത്തിലേക്ക് ഉയരേണ്ടതുണ്ട്. ഏതൊരു കാര്യവും നാം ചെയ്യുന്നതനുസരിച്ചാണല്ലോ അവ നമുക്ക് എളുപ്പമായി തീരുക. അറിഞ്ഞുകൊണ്ട് നാം ചെയ്യുന്ന നന്മകൾ, ബോധപൂർവം നാം ഏറ്റെടുക്കുന്ന ത്യാഗങ്ങൾ, ഇവ രണ്ടും നമുക്ക് കൂടുതൽ ദൈവിക ദാനങ്ങൾ ലഭിക്കുന്നതിനും നാമുമായി ബന്ധപ്പെട്ടവർക്ക് ധാരാളം ദൈവാനുഗ്രഹങ്ങൾ ലഭിക്കുന്നതിനും കാരണമാകും. നന്ദി എന്ന വാക്ക് എപ്പോഴും മനസ്സിൻ്റെ ശാന്തതയിൽ നിന്നും ഉയരുന്നതാണ്. നന്ദി നിറഞ്ഞ ഹൃദയം ദൈവാനുഗ്രഹത്തിൻ്റെ ഇരിപ്പിടമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട വല്യച്ഛൻ്റെ ജീവിത വഴികളെ പിഞ്ചെന്ന് നമുക്കും വിശുദ്ധിയുടെ പടവുകൾ കയറാം.